Welcome to Way in academy. ഇന്ന് നമ്മൾ category three social science K TET syllabus ഡിസ്കഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം കാറ്റഗറി ത്രീ കാറ്റഗറി ടൂവിനെക്കാട്ടിലും കുറച്ചും കൂടി ഒന്ന് എന്തായിരിക്കും, കുറച്ച് ടഫായിരിക്കും. നമുക്ക് നോക്കാം അതിന്റെ സിലബസ് എന്താണെന്ന് ആദ്യം നോക്കാം. സോഷ്യൽ സയൻസിൽ പ്രധാനമായിട്ടും history, geography, economics, political science, pedagogy എന്നീ ഏരിയാസിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. Okay, history, geography, economics, political science, pedagogy എന്നിവയിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. എൺപത് ക്വസ്റ്റ്യൻസ് വരും. അതിൽ ഹിസ്റ്ററി ഏരിയാസിൽ നിന്നും പതിനഞ്ച് ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഹിസ്റ്ററിയിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം. എന്നാൽ ഹിസ്റ്ററിയെ നമ്മൾ മൂന്ന് മേഖലകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. കേരള ഹിസ്റ്ററി, അതേപോലെ തന്നെ Indian history, world history. Okay, Kerala history, Indian history, world history. അതിൽ കേരള ഹിസ്റ്ററിയിൽ വരുന്നത് pre history, megalithic monuments, Sangam age, Tinai, Kulasekharas അല്ലെ. പ്രീ ഹിസ്റ്ററി എന്താന്ന് പറയുന്നു, മെഗാലിത്തിക് മോണ്യുമെന്റ്സ് അല്ലെ. എന്താ മെഗാലിത്തിക് മോണ്യുമെന്റ്സ്? മെഗാലിത്തിക് ഏജ്, നമ്മുടെ കുടക്കല്ല്, തൊപ്പിക്കല്ല് എന്നിവയെ കുറിച്ചൊക്കെ പഠിക്കില്ലേ അത്. സംഗം ഏജ് നമുക്ക് കുറച്ച് ലിറ്ററേച്ചർ ഫീൽഡിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും. ഇപ്പൊ തൊൽക്കാപ്പ്യം പോലുള്ള അങ്ങനത്തെ ഒക്കെ ലിറ്ററേച്ചർ ടെക്സ്റ്റൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതൊക്കെ വരുന്നത് ഈ ഒരു ഈ ഒരു മേഖലയിൽ നിന്നാണ്. പിന്നെ തിണ അല്ലെ, അഞ്ച് തിണകള്, കുറിഞ്ചി, മുല്ലൈ, പാലൈ, നെയ്തൽ, മരുതം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കുലശേഖരന്മാരെ കുറിച്ചും. Then അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് അഡ്വെന്റ് ഓഫ് യൂറോപ്യൻസ് അല്ലെ. നമ്മുടെ വാസ്കോഡഗാമ കോഴിക്കോട് കപ്പലിറങ്ങിയതും then Mysore ഇൻവാൻഷൻസും rise of British power, resistance against the British. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പഴശ്ശിരാജയുടെ റിവോൾട്ട് അല്ലെ. ഫസ്റ്റ് പഴശ്ശി റിവോൾട്ടും സെക്കൻഡ് പഴശ്ശി റിവോൾട്ട്. Then Velu തമ്പിയുടെ contribution, Paliyathachan, Kundara proclamation ഒക്കെ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കുറിച്യ റിവോൾട്ട്, അതിന്റെ കാലഘട്ടം ചോദിക്കാറുണ്ട്. Then agrarian agrarian struggles in Malabar. Then വളരെ പ്രധാനപ്പെട്ട രീതിയാണ് social reform movements and leaders അല്ലെ. വൈകുണ്ഠ സ്വാമികൾ, വാഗ്ഭടാനന്ദൻ തുടങ്ങിയ ഒരുപാട് സോഷ്യൽ റിഫോം മൂവ്മെന്റ്സുകളെ കുറിച്ചിട്ട് നമുക്ക് കേരളത്തിൽ പഠിക്കാനുണ്ട്. Then national movement in Kerala, then very important topic Aikya Kerala movement and the formation of state. എങ്ങനെയാണ് കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് ഫോം ചെയ്തത്. Then progress in education and health. രണ്ടാമത്തെ ഏരിയ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററി. ഇതിൽ ഫസ്റ്റ് പ്രീ ഹിസ്റ്റോറിക് പീരീഡ് നോക്കുന്നു. പിന്നെ നമ്മൾ നോക്കുന്നത് ഹാരപ്പൻ കൾച്ചറാണ്. ഹാരപ്പിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഏതൊരു കേട്ടിട്ടിനും നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, ഹാരപ്പൻ കൾച്ചർ നമുക്കറിയാം. ഹാരപ്പൻകാർ എവിടേക്ക് എക്സ്കവേറ്റ് ചെയ്തു, ആ ഏതാണ് ഫസ്റ്റ് സൈറ്റ്, അവിടെ ആര് എക്സ്കവേറ്റ് ചെയ്തു, then അത് ഏത് ഇപ്പൊ ഇന്ത്യയിലാണോ പാകിസ്ഥാനിലോ അതോ വേറെ ഏതെങ്കിലും രാജ്യത്താണോ, അങ്ങനത്തെ കാര്യങ്ങൾ, അവിടുത്തെ belief system, life style system, അവിടുത്തെ ഗ്രാനറി, ഗ്രേറ്റ് ബാത്ത്, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഹാരപ്പ, മോഹൻജദാരോ, ലോത്തൽ, കാളിബംഗ, രൂപാറ്, ബൻവാലി, അങ്ങനെ ഒരുപാട് ഇൻഡസ് സൈറ്റുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. Then Vedic ഏജിലെ ഏർലി വേദിക് പീരീഡും ലേറ്റർ വേദിക് പീരീഡും, പിന്നെ നാല് വേദങ്ങൾ ഋഗ്വേദ, സാമവേദ, യജുർവേദ, അഥർവവേദ എന്നൊക്കെ പറഞ്ഞിട്ട് അത് എന്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. Then വളരെ ഇമ്പോർട്ടന്റ് ആയ topic rise of new religion. Buddhism എന്താണ്, ജൈനിസം എന്താണ്, ബുദ്ധിസത്തിലെ കുറച്ച് കാര്യങ്ങൾ, ത്രിപിടകങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, ജൈനിസത്തിലെ തീർത്ഥങ്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. Then ജനപദാസ് അല്ലെ, പതിനാറ് ജനപദങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. Then Mauryan Empire അല്ലെ, മൗര്യൻ എംപയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളെ കൗടില്യന്റെ അർത്ഥശാസ്ത്ര ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. ഏജ് ഓഫ് ഗുപ്താസ് അല്ലെ, ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഗോൾഡൻ ഏജ് ആണ് ഗുപ്ത പീരീഡ് എന്ന് പറയുന്നത്. Then വർദ്ധനാസിനെ കുറിച്ചിട്ടും then feudalism, Indian ഫ്യൂഡലിസത്തിന്റെ പ്രത്യേകത. Then Delhi Sultanate, Mughal Empire, രണ്ട് പ്രധാനപ്പെട്ട ഏരിയയാണ് ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ എംപയർ. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരിക എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ എംപയർ എന്നിവ സ്ഥാപിതമാവാൻ കാരണമായ യുദ്ധങ്ങൾ, then അതിന്റെ അവസാനം, then അതിലെ പ്രധാനപ്പെട്ട രാജാക്കന്മാര്, അവർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ, ആർക്കിടെക്ചർ സ്റ്റൈലുകൾ, ഇതൊക്കെ ആയിരിക്കും ഈ രണ്ട് ഏരിയാസിൽ നിന്ന് ചോദിക്കുക. Then rise of British rule, അതിൽ വരുന്നതാണ് പ്ലാസി യുദ്ധം, ബക്സാർ യുദ്ധം. Then economic impact, land revenue policy അല്ലേ, അതിലെന്തായിരിക്കും വരിക? നമ്മുടെ permanent settlement, Ryotwari settlement, Mahalwari settlement, അതിന്റെയൊക്കെ പ്രാധാന്യം, അതിന്റെയൊക്കെ വർഷം, അതാര് കൊണ്ടുവന്നു. Then resistance against the British, revolt of eighteen fifty seven. Revolt of eighteen fifty സെവനെ പല രീതിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, ആ ഡെഫിനേഷൻ ചോദിക്കാം. പിന്നെ ഓരോ സ്ഥലത്തും പ്രധാനപ്പെട്ട ലീഡേഴ്സ്, then അത് എവിടെ ആദ്യം പൊട്ടിപ്പുറപ്പെട്ടു, മീററ്റ്, എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് emergence of nationalism, Indian National Congress അല്ലെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏത് വർഷം, എവിടെ വെച്ചിട്ട്, ആര്, അങ്ങനെ. Then different phases of India's national movement, moderate, extremist, Gandhian era. അതിൽ മോഡറേറ്റും എക്സ്ട്രീമിസ്റ്റും നമുക്ക് കുറച്ചേ പറയാനുണ്ടായിരിക്കുള്ളൂ. ഗാന്ധിയൻ ഇറയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ, അദ്ദേഹത്തിന്റെ ഏർലി സ്ട്രഗിൾസ്, ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദ് മിൽ തൊഴിലാളി പണിമുടക്ക് മുതൽ അവിടുന്ന് തുടങ്ങിയിട്ട് പിന്നെ അദ്ദേഹം ഇടപെട്ട ഖിലാഫത്ത് പ്രസ്ഥാനം, മലബാർ റെബല്യൻ, അതുപോലെ തന്നെ വാഗൺ ട്രാജഡി, ചൗരി ചൗര ഇൻസിഡന്റ്, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, അതൊക്കെ കേരളത്തിലാണെങ്കിലും അതൊക്കെ ഗാന്ധിജി ഇടപെട്ടത് തന്നെയാണ്. Then പിന്നീട് പറയുകയാണെങ്കിൽ അതിലുള്ള പ്രധാനപ്പെട്ട സമ്മേളനം ലാഹോർ സമ്മേളനം, പിന്നെ അതിൽ നമ്മൾ പറയുകയാണെങ്കിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് അല്ലെ, അതുവരെയൊക്കെ പറയണം. Then integration of princely state, linguistic reorganisation അല്ലെ, അവിടെ എന്താ പറയുന്നത്? ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഇന്ത്യന്റെ കൂടെയോ പാകിസ്ഥാന്റെ കൂടെയോ നിൽക്കാം, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നിലനിൽക്കാം അല്ലെ. അങ്ങനെ സ്വതന്ത്രമായിട്ട് നിലനിന്ന രാജ്യങ്ങളെ അല്ലെ, അന്ന് അന്ന് അതിനെ അവരെ രാജ്യങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത്, രാജ്യങ്ങളെ, നാട്ടുരാജ്യങ്ങളെ ഇന്ത്യയോട് ഒപ്പം ചേർക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പോളിസീസ് നടത്തിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഇന്റഗ്രേഷൻ പോളിസീസ് അന്നുണ്ടായിരുന്നു. ഭാഷാടിസ്ഥാനത്തിൽ പുനഃസംഘടനാ കമ്മീഷൻ, ആന്ധ്രാപ്രദേശിലെ പോറ്റി ശ്രീരാമലുവിന്റെ മരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഫോറിൻ പോളിസി, നാമ പോലുള്ള നോൺ അലൈൻമെന്റ് മൂവ്മെന്റ് പോലുള്ള ഫോറിൻ പോളിസി, എക്കണോമിക് പ്ലാനിംഗ് അല്ലെ, പഞ്ചവത്സര പദ്ധതി, progress in education, science and technology അല്ലെ, സയൻസിലും ടെക്നോളജിയിലും എഡ്യൂക്കേഷനിലൊക്കെ വന്ന പ്രോഗ്രസ്സുകൾ എന്തൊക്കെയാണ്, ഒരുപാട് കമ്മീഷനുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. Radhakrishna commission, Mudaliar commission, Kothari commission, science ഫീൽഡിൽ എന്തൊക്കെയാണ് വന്നു, ടെക്നോളജിയിൽ നമ്മുടെ സ്പേസ് റിസർച്ചുമായി ബന്ധപ്പെട്ട്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇതിൽ പഠിക്കാനുള്ളത്.
Then world history വരികയാണെങ്കിൽ ആൻഷ്യൻ പ്രീ ഹിസ്റ്ററി വരുന്നുണ്ട്. ആൻഷ്യൻ സിവിലൈസേഷൻ ആയ Egypt, Mesopotamia, China, Greece, Rome അല്ലെ. എന്താണ് ഈ ചൈന സോറി മെസപ്പൊട്ടോമിയ ഈജിപ്തിൽ നിന്നൊക്കെ എപ്പോഴും ചോദ്യം ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. പിന്നെ റിലീജിയൻസ് അല്ലെ, ഒരുപാട് റിലീജിയൻ ഇവിടെ പറയുന്നുണ്ട്. Judaism, Christianity, Islam, Confucianism, Taoism, Zoroastrianism. ഇതൊക്കെ എവിടെ ഉത്ഭവിച്ചു, ഇതിന്റെ മേജർ ലീഡേഴ്സ്, ഇതിന്റെ ആശയം, ഇങ്ങനെയാണത് പഠിക്കേണ്ടത്. പിന്നെ യൂറോപ്യൻ ഫ്യൂഡലിസം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Then വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് റിനൈസൻസ്, ജോഗ്രഫിക്കൽ ഡിസ്കവറീസ്, റിഫോർമേഷൻ. പിതാവ്, റിനൈസൻസിന്റെ പിതാവ് ആരാണ്, അതിൽ വന്ന പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, geographical discoveries, literature field, paintings, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. Then glorious revolution, American War of Independence, French Revolution, Napoleon, industrial and agrarian revolution, capitalism, socialism. ഇവിടെ നമ്മൾ ഒരുപാട് റെവല്യൂഷൻ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ റെവല്യൂഷന്റെ ബാക്ക്ഗ്രൗണ്ട്, അതിന്റെ വർഷം, അതിൽ അതിൽ ഉൾപ്പെട്ട ലീഡേഴ്സുകൾ, അതിന്റെ ആഫ്റ്റർ ഇമ്പാക്ട്. Then നെപ്പോളിയനെ കുറിച്ചിട്ട് നമ്മളൊന്ന് പഠിക്കാനുണ്ട്. പിന്നെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ അല്ലെ, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എവിടെ എന്ന് തുടങ്ങി അല്ലെ, ഇംഗ്ലണ്ടിൽ തുടങ്ങി അല്ലെ. പിന്നെ എന്താ പറയുന്നത്, അവിടെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അല്ലെ, സ്പിന്നിങ് ജെന്നി പോലുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്, അതാര് കണ്ടുപിടിച്ചു. Then agrarian revolution, നമ്മൾ ബ്ലൂ റെവല്യൂഷൻ, യെല്ലോ റെവല്യൂഷൻ, അങ്ങനത്തെ ഒരുപാട് revolution, white revolution, green revolution, brown revolution, ഒരുപാട് റെവല്യൂഷൻസ് ഇതിൽ പഠിക്കാനുണ്ട്. Then എന്താണ് ക്യാപിറ്റലിസം, എന്താണ് സോഷ്യലിസം അല്ലെ. അത് ഇന്ത്യ ഇന്ത്യ എന്തായിരുന്നു സ്വീകരിച്ചിരുന്നത്, മിക്സ്ഡ് എക്കോണമി ആയിരുന്നു അല്ലെ. അപ്പൊ ക്യാപിറ്റലിസം എന്താണ്, സോഷ്യലിസം എന്താണ്. Then അടുത്തത് ഇമ്പീരിയലിസം എന്താണ്, ആ ഒരു ആശയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് വേൾഡ് വാർ, അതിന്റെ പീരീഡ്, അതിൽ ആ ശക്തികൾ, രണ്ട് ശക്തികളെ നോക്കുക. Then അതിന്റെ പെട്ടെന്നുള്ള കാരണം. Then Russia revolution, October revolution, February revolution, അതുമായി ബന്ധപ്പെട്ട് ഫാസിസം എന്താണ്, നാസിസം എന്താണ്, പ്രധാന ഐഡിയോളജി, പ്രധാന ലീഡേഴ്സ്. സെക്കൻഡ് വേൾഡ് വാർ അല്ലെ, രണ്ട് ശക്തികൾ, അതിന്റെ വർഷം, after impact. Chinese revolution, cold war എന്തായിരുന്നു, അതിന്റെ ഒരു അവസാനം, liberation of Vietnam, South Africa, disintegration of Soviet Union, എങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ ഡിസിന്റഗ്രേറ്റ് ചെയ്തത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഹിസ്റ്ററി പോർഷനിൽ പഠിക്കാനുള്ളത്. Kerala history, Indian history, world history വളരെ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റുന്ന, നമ്മൾ കണക്ട് ചെയ്ത് പഠിച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഏരിയ ജോഗ്രാഫ് ജോഗ്രഫിയാണ്. ജോഗ്രഫിയിൽ ഇതേപോലെ തന്നെ ഫസ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അറ്റ്മോസ്ഫിയർ എന്താണെന്നാണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിന്റെ അറ്റ്മോസ്ഫിയറിന്റെ സ്ട്രക്ചർ എന്താന്ന് പഠിക്കുക. Then അതിന്റെ അറ്റ്മോസ്ഫിയറിക് ടെമ്പർ ടെമ്പറേച്ചർ എന്താണ്. Then പിന്നെ ഇതിൽ നമുക്ക് എന്തായിരിക്കും ടെമ്പറേച്ചർ സോൺ, നമ്മുടെ കാറ്റഗറി ടൂവിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് ഈ ഓസോൺ എന്താണ്, ഗ്ലോബൽ വാർമിംഗ് എന്താണ്, ക്ലൈമറ്റ് ചേഞ്ച് എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ജോഗ്രഫിയിലെ ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Then lithosphere, hydrosphere, രണ്ട് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ലിത്തോസ്ഫിയർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? നമുക്കറിയാം, ലിത്തോസ്ഫിയർ അറിയാം അല്ലെ, സോളിഡ് പാർട്ടാണെന്ന് അറിയാം. ഹൈഡ്രോസ്ഫിയർ എന്താണ്? വാട്ടർ കണ്ടന്റ് ആണ്. അപ്പൊ അതിൽ വരുന്നപ്പോ ലിത്തോസ്ഫിയറിൽ എന്തൊക്കെയാ വരുന്നത്? എർത്ത് ക്വേക്ക് എന്താണ്, വോൾക്കാനിക് ഇറപ്ഷനുകൾ, വെതറിങ് എന്താണ് അല്ലെ. Then weathering ഒക്കെ ചോദിക്കാറുണ്ട്, വിൻഡുകൾ, ഗ്ലേസിയേഴ്സ്, വേവ്സ്. ഹൈഡ്രോസ്ഫിയറിൽ എന്തൊക്കെയാ വരുന്നത്? വേവ് എന്താണ്, ടൈഡ് എന്താണ്. Then അതേപോലെ തന്നെ നമുക്ക് ഇതിലെ എന്ത് പഠിക്കണം? ഓരോരോ സമുദ്രങ്ങളെ കുറിച്ചൊക്കെ പഠിക്കണം. Then modern techniques in geography അല്ലെ, remote sensing, geographic information system G I S ഒക്കെ ചോദിക്കാറുണ്ട്. Then continents of the world അല്ലെ, കോണ്ടിനെന്റ്സ് ഓഫ് the world, ഇന്ത്യയിലെ സോറി നമ്മുടെ ലോകത്തിലെ ഭൂഖണ്ഡങ്ങളെ കുറിച്ചിട്ട് പഠിക്കാറുണ്ട്. അപ്പൊ physiography, climate, vegetation, soil, minerals, agriculture and industries. Then ഇന്ത്യയെ കുറിച്ചിട്ട് ഇന്ത്യയുടെ physical aspect, economic aspect, human aspect പഠിക്കാനുണ്ട്. അടുത്തത് മാപ്പ് സ്റ്റഡി ആണ് അല്ലെ, ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും നമ്മൾ കാറ്റഗറി ടൂല് മാപ്പ് സ്റ്റഡി നോക്കുന്നുണ്ട്. അപ്പോൾ കാറ്റഗറി ടൂലും ത്രീയിലും കോമൺ ആയിട്ട് വരുന്നത് നമുക്ക് വളരെ സുഖമായിരിക്കും, രണ്ടിനും എന്തായിരിക്കും അത് ഉപകാരപ്പെടും. പിന്നെ അടുത്തത് പൊളിറ്റിക്കൽ സയൻസ് ആണ് അല്ലെ. ഡെമോക്രസി പത്ത് ക്വസ്റ്റ്യൻസ് ആണ് വരിക. ഡെമോക്രസി എന്താണ്, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് അല്ലെ. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് കൃത്യമായിട്ട് നോക്കേണ്ട ഒന്നാണ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്താണ്, പ്രിയാമ്പിൾ എന്താണ്, ഫണ്ടമെന്റൽ റൈറ്റ് എന്താണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്താണ്, ഡിറക്റ്റീവ് പ്രിൻസിപ്പിൾസ് എന്താണ്, ഫെഡറൽ ആൻഡ് യൂണിറ്ററി ഫീച്ചേഴ്സ് എന്താണ് അല്ലെ. പിന്നെ ഗവൺമെന്റ്, യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്, അതായത് legislator body, executive body, judiciary body. അപ്പൊ അതിലൊക്കെ പ്രധാനമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. ഇപ്പൊ ജുഡീഷ്യറി നമുക്ക് സുപ്രീം കോർട്ട് എന്താ, ഹൈക്കോർട്ട് എന്താന്നൊക്കെ പഠിക്കാനുണ്ട്. Then local self government അല്ലെ, മൂന്നാമത്തെ ഏരിയ എന്താണ്? ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, പഞ്ചായത്തി രാജ് സിസ്റ്റത്തെ കുറിച്ചും നഗരപാലിക സിസ്റ്റം അത് ഏത് ആക്ട് പ്രകാരം വന്നു, അങ്ങനത്തെ കാര്യങ്ങൾ. Then politics in India അല്ലെ, നമ്മുടെ പാർട്ടി സിസ്റ്റത്തെ കുറിച്ച്, ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചിട്ട്, ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ചിട്ട്. അടുത്തത് ഏതാണ്? Universal Declaration of Human Right U D H ആറിനെ കുറിച്ചിട്ട് അതിൽ പഠിക്കാനുണ്ട്. Then international organisation അല്ലെ, പലതരത്തിലുള്ള ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. W T O, W H O, UNESCO, I M F, World Bank. പിന്നെ അതുപോലെ തന്നെ പിന്നെ നോക്കാനുള്ളത് എന്താണ്? നാം, സാർക്ക്, ആസിയാൻ അല്ലെ. നാം, സാർക്ക്, ആസിയാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിനൊക്കെ ഫുൾ ഫോം ചോദിക്കാറുണ്ട്. പിന്നെ അടുത്ത മുപ്പത് ക്വസ്റ്റ്യൻ വരുന്ന ഏരിയയാണ് പെഡഗോജി. പെഡഗോജി നമുക്ക് കാറ്റഗറി ടൂയിലുണ്ട് ത്രീയിലുണ്ട്. പക്ഷെ ഇവിടുത്തെ പെഡഗോജി ഒന്നും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഏരിയ എന്ത് ചെയ്യുന്നുണ്ട്, അത് വിപുലമാവുന്നുണ്ട്. പെഡഗോജിയുടെ നേച്ചർ എന്താണ്, നാഷണൽ ഗോൾസ്. പിന്നെ ഇതിൽ നമുക്ക് പഠിക്കാനുള്ള main area taxonomy, Bloom taxonomy അത് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ പെഡഗോജിക്കൽ അനാലിസിസ് പഠിക്കാനുണ്ട്. പ്ലാനിങ് ഓഫ് ഇൻസ്ട്രക്ഷൻ നമ്മൾ കാറ്റഗറി ടൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻസ്ട്രക്ഷൻ സ്ട്രാറ്റജീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലീസ് ഓഫ് മോഡൽ ടീച്ചിങ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് ഫാമിലീസ് ഓഫ് മോഡൽ ടീച്ചിങ് എന്ന് പറയുന്നത്.
Then learning resources, അത് നമ്മൾ കാറ്റഗറി ടൂവിൽ പറഞ്ഞതാണ്. ഇവാലുവേഷൻ എന്താണ്, പിന്നെ ഒരു സോഷ്യൽ സയൻസ് ടീച്ചർക്ക് വേണ്ട ക്വാളിറ്റീസ് എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ്, പ്രൊഫഷണലിസം എന്താണ്. വളരെ എന്താ പറയുക, നമുക്കിങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും പെഡഗോജി ഏരിയാസിൽ നിന്ന് വരിക. അപ്പൊ കുറച്ച് കൺഫ്യൂഷനുള്ള ഏരിയ ആയിരിക്കും, പക്ഷെ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, മുഴുവൻ ആൻസറും നമുക്ക് നേടാൻ പറ്റും. അപ്പൊ ഇത്രയാണ് നമ്മുടെ കാറ്റഗറി ത്രീയിൽ സിലബസിൽ വരുന്ന ഭാഗം. ഹിസ്റ്ററി മൂന്ന് part, Kerala history, Indian history, അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി, then ജോഗ്രഫിയും എക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസും പെഡഗോജിയും. ഓക്കെ, അപ്പൊ ഇനി മുതൽ നമ്മുടെ ചാനലിൽ നമ്മൾ കാറ്റഗറി ടൂവിന്റെയും ത്രീന്റെയും ഒക്കെ വീഡിയോസ് ഇട്ട് തുടങ്ങും. എല്ലാവരും എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന കെ ടെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.